ഒരിക്കലും ജീവിതത്തിൽ തുറന്നു പറയരുതെന്ന് ആഗ്രഹിച്ചിരുന്ന ചില നഗ്ന സത്യങ്ങൾ അത് ഞാനിപ്പോ വെളിപ്പെടുത്താൻ പോവാ.
കഴിഞ്ഞ ദിവസം ആറട്ടണ്ണന്റെ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിരുന്നു. അതായത് കള്ളവെടി അങ്ങനെ എന്തൊക്കെയോ. ഞാനും കള്ളവെടിക്ക് പോയിട്ടുണ്ട്.
കള്ളവെടി പോയി ഞാൻ പണ്ട് പറഞ്ഞാണ്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഞാൻ മാത്രം നല്ല പെരേര പോയിട്ടുണ്ട്, ചെയ്താ പോയിട്ടുണ്ട്.
ആ, അതൊക്കെ എടുത്തിട്ട് ട്രോ-
അല്ല, ചെയ്താ പോകാറുണ്ട്, ഞാൻ പോകാറുണ്ട്, പെരേര പോകാറുണ്ട്.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് തന്നെയാണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വാപ്പാക്ക് ഇത് തന്നെ, ഉപ്പാപ്പാക്ക് ഇത് തന്നെ.
ഓ, അപ്പൊ പാരമ്പര്യമായിട്ടുള്ളതാ.
ഞാൻ തുറന്നു പറഞ്ഞു, അവരും തുറന്നു പറഞ്ഞില്ല.
ആണുങ്ങളാവുമ്പോ കല്യാണത്തിന് മുൻപും പിൻപും പല സ്ത്രീകളുമായിട്ടൊക്കെ ഉം, ഒക്കെ ഉണ്ടാവും. That's quite natural.
Pereira കള്ളവെടിക്ക് പോയ എന്റെ കാശിലാ പോയത്.
വിങ്ങിപ്പൊട്ടുന്ന നെഞ്ചുമായിട്ട് അങ്ങോട്ട് വണ്ടി കയറി. ഇപ്പൊ മകരവിളക്ക് കണ്ട സന്തോഷ.
അത് ഒരു അണ ഒരു അണ ഒരു അണ ഒരു പെണ്ണിന് ഒരു അണ കയറിയിട്ട് പിന്നെ രണ്ടാമതും വേണോ?
ഒരാളെ ഒരാൾ ഒരു വെടിവെച്ച് കൊന്നാൽ അയാളെ രണ്ട് വെടിവെച്ച് കൊല്ലണമെന്നാണ് ഇവിടുത്തെ നിയമം. നിനക്കതറിയില്ലേ?
അത് ഒരു അണ ഒരു അണ ഒരു അണ ഒരു പെണ്ണിന് ഒരു അണ കയറിയിട്ട് പിന്നെ രണ്ടാമതും വേണോ?
ഇനി ഒരു നൂറ് പേര് വന്നാലും എനിക്കൊരു പ്രശ്നമേ അല്ല. അതാണ് കുമാരന്റെ സ്റ്റാർമിന.
പെരേര വെർജിൻ ഒന്നല്ല, വേണം ചോദിച്ചു നോക്കുക. പെരേര വെർജിൻ ഒന്നല്ല.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
കള്ളവെടിക്ക് ഇവിടെ പോകാത്ത ആരെങ്കിലും അറിയില്ല. ഇവിടെ ഈ ഏ, എറണാകുളത്തുള്ള രാത്രി ഒരു സമയമാകുമ്പോഴേക്ക് പ്രോസ്റ്റിറ്റ്യൂഷൻ പുറത്തു നിൽക്കണ്ടേ, എല്ലാ മിക്കവരും പോകുന്നുണ്ട്.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
സെലിബ്രിറ്റീസ് പോകുമ്പോൾ മാത്രമല്ല, സെലിബ്രിറ്റീസ് മനുഷ്യരല്ല, ഞങ്ങൾക്ക് വലിയ വികാരം. ഞാൻ മാരീഡ് അല്ല, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ എനിക്കുള്ള വികാരം ഞാൻ എന്ത് ചെയ്യും?
കൊടുക്ക വാങ്ങ, കൊടുക്ക വാങ്ങ, ഇങ്ങനെ അർമാദിച്ച് അർമാദിച്ച് ഒരു സ്പർശന സുഖം.
അല്ല, ആ, ഞാൻ പോയിട്ടുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല.
ഇന്ന് ഇവിടെ ആയാലോ? ലേഡീസ് ഹോസ്റ്റലാ.
വേറെന്ത് പണി, നമ്മളെ ചോറല്ലേന്നത്.
പെരേരയോട് പെരേര വെച്ചോട് പെരേര സംഭവിച്ചില്ല.
അത് പിന്നെ പാപ്പൻ എഞ്ചിൻ കംപ്ലൈന്റ് ആന്ന് വിചാരിക്കാം. ഇത് പാപ്പനെ പോലെയാണോ? പാപ്പനെക്കാട്ടും ഓൾഡല്ലേ?
ഈ സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ ഇതൊക്കെ
ആ എനിക്ക് ഞാൻ സത്യസന്ധമായിട്ട് പറയണം. ഞാൻ എല്ലാ കാര്യം സത്യസന്ധമായിട്ടല്ല പറയണം.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഇപ്പൊ ഈ സെക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് ഇത്ര മോശം കണക്കാക്കേണ്ട ആവശ്യമില്ല. ഇത് എല്ലാവർക്കും ഉള്ള വികാരമാണ്.
എങ്കിൽ പിന്നെ വല്ല ഡോക്ടർമാരെ കണ്ടാ പോരായിരുന്നു. അല്ല, സെക്സിനെ ബാധിച്ചെങ്കിലേ.
ഈ പ്രായത്തിൽ അതിനെ ബാധിച്ചിപ്പോ എന്താണ്?
ഇതിന് എന്തിന് ഇത്ര മോശം കണക്കാക്കുന്നത്? ഇത് ഞാൻ ഫിലോസഫി സെക്സാണ് റിസർച്ച് ചെയ്തിട്ടുണ്ടോ?
സാറിന് വെടിവെക്കാൻ അത്ര പൂതിയുണ്ടെങ്കിലേ അങ്ങ് വീട്ടിൽ പോയി വെടിവെക്ക് സാറേ.